വിദ്യാർത്ഥികളുടെ ഇടയിൽ ക്രിമിനൽ സ്വഭാവത്തോടുകൂടി റാഗിങ് നടക്കുന്നു എന്നുള്ളത് നമ്മളെല്ലാവരെയും സങ്കടപ്പെടുത്തുന്നതാണ്. കേരളം പോലെ സാക്ഷരതയിൽ ഉയർന്ന, സാംസ്കാരികമായി വലിയ അഭ്യുന്നതി നേടിയെന്ന് കരുതുന്ന ഒരു നാട്ടിൽ ഇപ്രകാരമുള്ള കാട്ടാളത്വം അല്ലെങ്കിൽ മൃഗീയമായ പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്ന് സംഭവിക്കുന്നു എന്നുള്ളത് ഏറെ ദുഃഖകരവും ഈ നാടിന് അപമാനകരവുമായ കാര്യമാണ്. പലപ്പോഴും വിദ്യാർത്ഥി രാഷ്ട്രീയ നേതാക്കൾ പറയാറുള്ളൊരു വാദം, വിദ്യാർത്ഥി രാഷ്ട്രീയം വന്നു കഴിഞ്ഞാൽ റാഗിങ് ഉള്ള കാര്യങ്ങൾ, റാഗിങ് പോലെയുള്ള കാര്യങ്ങൾ മാറിപ്പോകും എന്നാണ്. പക്ഷേ നമ്മൾ കാണുന്ന വളരെ ദുഃഖകരമായ സത്യം എന്ന് പറയുന്നത്, വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൻ്റെ നേതാക്കന്മാരും വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൻ്റെ തണലിൽ വളരുന്നവരുമാണ് ഈ റാഗിങ്ങിന് നേതൃത്വം കൊടുക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു, റാഗിങ് അവസാനിപ്പിക്കണമെന്നുണ്ടെങ്കിൽ റാഗിങ് വിരുദ്ധ നിയമങ്ങൾ കർക്കശമായി നടപ്പിലാക്കുകയും വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൻ്റെ ഒരു അജണ്ടയായിട്ട് പ്രസ്തുത കക്ഷികളുടെ നേതാക്കന്മാർ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ബോധവൽക്കരണം നടത്തണം. ഇപ്രകാരം റാഗിങ് നടത്തുന്ന ഒരാളെ പോലും സംരക്ഷിക്കില്ല എന്ന് രാഷ്ട്രീയ കക്ഷികൾ കർക്കശമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ റാഗിങ് സംബന്ധമായ പരാതികളെ ഗൗരവമായിട്ടെടുക്കുന്ന സമീപനം അധ്യാപകരുടെയും കോളേജ് അധികൃതരുടെയും ഭാഗത്തു നിന്നുണ്ടാകേണ്ട സമയം അതിക്രമിച്ചിട്ടുണ്ട്. ഹോസ്റ്റലിൽ താമസിക്കുന്ന മാതാപി കുട്ടികളുടെ മാതാപിതാക്കളും ഈ വിഷയത്തിൽ ഗൗരവമായ ഒരു ആലോചനയും അതുപോലെ നിർദ്ദേശങ്ങളും മക്കളുമായി പങ്കുവയ്ക്കേണ്ടതുണ്ട്. കാരണം ഈ റാഗിങ് അത്രമേൽ ക്രിമിനൽ സ്വഭാവമുള്ളതും ഈ നാടിനെ നശിപ്പിക്കുന്നതുമാണ് എന്നുള്ള സത്യം നമ്മൾ തിരിച്ചറിയണം. അകാലത്തിൽ റാഗിങ് മൂലം പൊലിഞ്ഞുപോയ വലിയ മാനസികവും ശാരീരികവുമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുള്ള റാഗിങ്ങിൻ്റെ ഇരകളെയെല്ലാം നമ്മുടെ മനസ്സിൽ നമ്മൾ എന്നും പച്ചകെടാതെ ഓർക്കുന്ന സത്യങ്ങളാണ്. അവരുടെ സഹനങ്ങളും അവരുടെ ജീവാർപ്പണവും ഈ തിന്മ എന്നേക്കുമായും തുടച്ചു നീക്കാനുള്ള വഴിയൊരുക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം.